നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിന് എന്തെങ്കിലും മോഹങ്ങൾ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ അത് ഇന്നങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേരാണ് ഇന്ത്യക്ക് വേണ്ടി ഇന്ന് മിന്നും പ്രകടനം നടത്തിയത്. ഒന്ന് Rishabh Pant, Shubman Gill, ബോൾ കൊണ്ട് അശ്വിൻ. അങ്ങനെ ഈ മൂന്ന് പേരുടെ മിന്നും പ്രകടനം ബംഗ്ലാദേശ് ഇതാ പരാജയത്തിന്റെ വക്കിൽ. ആദ്യ ടെസ്റ്റ് മൂന്ന് ദിവസമേ ആയുള്ളൂ, ഇപ്പോഴേ ഏതാണ്ട് തീരുമാനമായ മട്ടാണ്. നാളെ ഒരു പക്ഷേ രണ്ട് സെഷനുകളോടുകൂടി കളി അവസാനിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ അസാമാന്യ ചെറുത്തുനിൽപ്പ് ബംഗ്ലാദേശി ബാറ്റർമാരിൽ നിന്നുണ്ടാവണം. ഇന്ന് വെളിച്ചക്കുറവ് മൂലം നേരത്തെ കളി നിർത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ അഞ്ചാമത്തെയോ ആറാമത്തെയോ ഒക്കെ വിക്കറ്റ് ഇന്ന് വീണ്ടും വീണേനെ. ഷാക്കിബ് അൽ ഹസൻ പൂർണ്ണമായിട്ടും അൺസെറ്റിൽഡ് ആയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വെളിച്ചക്കുറവ് ഇന്ത്യക്ക് വിനയായി. അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തെ കൂടി പറഞ്ഞു വിടാൻ കഴിഞ്ഞേനെ. ഇപ്പം ആദ്യം ബാറ്റ് ചെയ്ത Team India മുന്നൂറ്റി എഴുപത്തി ആറാണല്ലോ ആദ്യ ഇന്നിങ്സിൽ നേടിയിരുന്നത്. ബംഗ്ലാദേശിന്റെ മറുപടി നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ അവസാനിച്ചപ്പോൾ രണ്ടാമത്തെ ഇന്ത്യയുടെ ഇന്നിങ്സ് ഇന്നലെ മൂന്ന് വിക്കറ്റ് പോയിരുന്നു. പക്ഷെ ഇന്ന് മിന്നും പ്രകടനത്തോടുകൂടി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി ഗില്ലും പന്തും. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസിലെത്തി ലീഡ് അഞ്ഞൂറ്റി പതിനാല് എന്ന രൂപത്തിലെത്തുമ്പോഴാണ് ഒരു അഗ്രസീവ് ഡിക്ലറേഷൻ. നോക്കുക, മൂന്നാമത്തെ ദിവസമേ ആയുള്ളൂ. ഇന്നത്തെ ദിവസം ഒന്നര സെഷൻ ബാക്കിയുണ്ട്. നാളത്തെ മൂന്ന് സെഷൻ, മറ്റന്നാൾ മൂന്ന് സെഷൻ, അങ്ങനെ ഒരു ഏഴര സെഷൻ ബാക്കി നിൽക്കെയാണ് India ഡിക്ലെയർ ചെയ്യുന്നത്. ഒരു അഗ്രസീവ് ഡിക്ലറേഷൻ എന്ന് പറയണം. അത്രയും വിശ്വാസത്തോടു കൂടിയാണ് Rohit Sharma അത് ചെയ്യുന്നത്. സമയമുണ്ട്, ബൗളർമാർ അതിനനുസരിച്ച് പ്രതികരിച്ചു. അങ്ങനെയാണ് നാല് വിക്കറ്റുകൾ വീഴ്ത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ രണ്ടാമത്തെ ഇന്നിങ്സ് ഇപ്പോൾ നാല് വിക്കറ്റിന് നൂറ്റി അൻപത്തി എട്ട് എന്ന നിലയിലാണ് നിൽക്കുന്നത്. ഷാക്കിബും ഷാന്റോയുമാണ് ക്രീസിൽ. ഇനി ഇന്നത്തെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇന്നത്തെ കാര്യം നമ്മൾ വിശദമായിട്ടൊന്ന് എടുത്തു നോക്കുമ്പോൾ ബാറ്റിങ്ങിന് കുറച്ചുകൂടി അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമായിരുന്നു. ആവറേജ് സീം മൂവ്മെന്റ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. Pitch not yet breaking up എന്ന രൂപത്തിലാണ്. സോ ബാറ്റ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. Average seam movement one point three ഡിഗ്രിയിൽ നിന്ന് റെഡ്യൂസ് ആയി സീറോ പോയിന്റ് ഫോർ ഡിഗ്രീസിലേക്ക് ഡേ ത്രീയിൽ മാറിയിരുന്നു. ബാറ്റ് ചെയ്യാൻ എളുപ്പം എന്നർത്ഥം. ബംഗ്ലാദേശ് രണ്ടാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തിയപ്പോഴും അതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. അതാണ് അവരുടെ ഓപ്പണർമാർ മനോഹരമായിട്ട് കളിച്ചു പോയത്. പ്രത്യേകിച്ച് സാക്കിർ നല്ല രൂപത്തിൽ കളിച്ചു പോവുകയും ചെയ്തു. പക്ഷേ അശ്വിൻ വന്ന് മാരത്തൺ സ്പെല്ലെറിഞ്ഞ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തെടുത്തു വിക്കറ്റുകൾ എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ കണ്ടീഷനിൽ ഇന്നലത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നലെ ഇപ്പം Rohit ഉം ജയ്സ്വാളും അവർ ബൗളിങ്ങിന് നേരെ അങ്ങ് ആക്രമിക്കാൻ തുനിഞ്ഞുകൊണ്ട് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയതാണ്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല ഇന്ന് പന്തും ഗില്ലും അപ്രോച്ച് ചെയ്തത്.
അവർ ലോങ് ഇന്നിങ്സ് കളിക്കണം എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ക്രീസിലേക്ക് എത്തിയിരുന്നത്. ബൗളർമാരെ അനാവശ്യമായിട്ട് ആക്രമിക്കാൻ പോയില്ല. നല്ല പന്തുകൾ അവർ ബഹുമാനിക്കുകയും ചെയ്തു. ഏഴാമത്തെ ഓവറിൽ മാത്രമാണ്, ഇന്നത്തെ ഏഴാമത്തെ ഓവറിൽ മാത്രമാണ് ഒരു ബിഗ് ഷോട്ടിന് വേണ്ടി ശ്രമിക്കുന്നത് എന്ന് നോക്കുക. ചുരുക്കത്തിൽ പ്രത്യേകിച്ച് പന്ത് അദ്ദേഹത്തിന്റെ ഷോട്ട് മാനുഫാക്ചറിങ് കുറച്ച് ഡിലേ ആയിട്ടാണ് വന്നത്. കാരണം നിലയുറപ്പിച്ച് കളിക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ ക്ലിക്കായതിനു ശേഷം പ്രശ്നങ്ങളൊന്നുമില്ല എന്നും മനസ്സിലാക്കിയതിന് ശേഷം മനോഹരമായിട്ട് അവർ കളിക്കുകയും ചെയ്തു. അതാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും പന്തിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. പന്ത് ഏതാണ്ട് രണ്ട് വർഷക്കാലമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കുക. അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു ടെസ്റ്റിലേക്ക് വരുന്നത്. എന്നിട്ട് ഈ ടെസ്റ്റിൽ തന്നെ അദ്ദേഹം സെഞ്ചുറി കുറിച്ചിരിക്കുകയാണ്. അതും മിന്നും സെഞ്ചുറിയാണ് അദ്ദേഹം കുറിച്ചത് എന്ന കാര്യം കൂടി നോക്കുക. നാല് സിക്സറുകൾ ആ ബാറ്റിൽ നിന്ന് വരുന്നു. ആ വൺ ഹാൻഡഡ് സിക്സ് ഒക്കെ നമ്മൾ വീണ്ടും കണ്ടു. പതിമൂന്ന് ഫോറും നാല് സിക്സറും അടക്കം നൂറ്റി ഒമ്പത് റൺസാണ് അദ്ദേഹം അടിച്ചത്. വളരെ സെറീനായിട്ടുള്ളൊരു ഇന്നിങ്സ് മറുഭാഗത്ത് ശുഭ്മൻ ഗില്ലിന്റെ ഭാഗത്ത് മനോഹരമായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തി ആറ് പന്തിൽ നേരിട്ട് പത്ത് ഫോറും നാല് സിക്സറും അടക്കം അദ്ദേഹം നൂറ്റി പത്തൊമ്പത് റൺസ് അടിക്കുകയും ചെയ്തു. ക്വിക്കായിട്ട് തന്നെ റണ്ണടിച്ച് പോയിട്ടുണ്ട് എന്നർത്ഥം. അതാണ് ഈ ഒരു കൂട്ടുകെട്ടിന്റെ പ്രത്യേകത. പിന്നെ പന്ത് സെഞ്ചുറി അടിച്ചതിന് ശേഷം എല്ലാം അടിക്കുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് പോയത്. അതായിരുന്നു അദ്ദേഹത്തിനുള്ള നിർദ്ദേശവും എന്ന് വേണം കരുതാൻ. എത്രയും പെട്ടെന്ന് റൺസ് കയറ്റി ഡിക്ലെയർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു Rohit ഉം എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ എല്ലാറ്റിനും പോയി അടിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം ഔട്ടാവുകയായിരുന്നു. അദ്ദേഹം നൂറ്റി ഇരുപത്തെട്ട് പന്തുകൾ നേരിട്ട് നൂറ്റി ഒമ്പത് മെഹദി ഹസൻ മിറാസിന്റെ പന്തിൽ കോട്ടൺ ബോളായിട്ട് അദ്ദേഹം മടങ്ങുകയായിരുന്നു. Then K L Rahul വന്നു. അദ്ദേഹവും വേഗത്തിൽ തന്നെ സ്കോർ ചെയ്തിട്ടുണ്ട്. പത്തൊമ്പത് പന്തുകൾ മാത്രം നേരിട്ട് നാല് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം ഇരുപത്തിരണ്ട് റൺസ് അടിച്ചിരുന്നു. അങ്ങനെ India ഇരുന്നൂറ്റി എൺപത്തി ഏഴ് എത്തി നിൽക്കവെ ഡിക്ലെയർ ചെയ്യുന്നു. അഞ്ഞൂറ്റി പതിനഞ്ച് റൺസാണ് അപ്പോൾ ടാർഗറ്റായിട്ട് ബംഗ്ലാദേശിന് മുന്നിലേക്ക് വെക്കുന്നത്. രണ്ട് ദിവസം ഫുള്ളുണ്ട്, കൂടാതെ ഒരു ഒന്നര സെഷൻ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു ഏഴര സെഷൻ. പക്ഷേ ഈ റൺമല അഞ്ഞൂറ്റി പതിനഞ്ച് അത് മറികടക്കാനുള്ള കെൽപ്പ് ബംഗ്ലാദേശിനില്ല എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചിട്ടുണ്ട് Team India. എന്ന് മാത്രമല്ല തങ്ങളുടെ ബൗളർമാരിൽ അത്രയും വിശ്വാസവുമുണ്ട്. അങ്ങനെയാണത് ആ ഒരു ഡിക്ലറേഷനിലേക്ക് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. സോ ഇന്ത്യൻ ബൗളർമാർ, നമ്മൾ പറഞ്ഞല്ലോ പിച്ചിൻ്റെ കണ്ടീഷൻ ബാറ്റ് ചെയ്യാൻ ഒന്നുകൂടി ഈസായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ബൗളർമാർക്ക് മേലെ കൃത്യമായിട്ടുള്ളൊരു ഇൻറ്റൻഷനിലൂടെയാണ് സാക്കിർ ഹസൻ അതുപോലെ ഷദ്മൻ ഇസ്ലാമും ക്രീസിലേക്ക് എത്തുന്നത്. ഷാക്കിർ സാക്കിർ ഹസൻ എപ്പോഴൊക്കെ ലെങ്ത് എററായോ അപ്പോഴൊക്കെ അത് ക്യാപിറ്റലൈസ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം വളരെ ഫ്രീ ആയിട്ട് കളിച്ചു പോവുകയായിരുന്നു. നാൽപ്പത്തേഴ് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിമൂന്ന് റൺസാണ് അദ്ദേഹം അടിച്ചത്. ഇപ്പം India ഇന്ന് നാല് വിക്കറ്റുകൾ വീഴ്ത്തി എന്നുള്ളത് പറയുമ്പോൾ ഫീൽഡേഴ്സിന് കൈയടിക്കണം. ലോ ക്യാച്ചുകൾ അവരെടുത്തിട്ടുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണിത് ഈ വിക്കറ്റുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. അത്ര വലിയ ഒരു അസിസ്റ്റൻസ് പിച്ചിൽ നിന്ന് ലഭിച്ചില്ല എന്ന് ഓർക്കണം. എന്തായാലും ജയ്സ്വാളിൻ്റെ മികച്ചൊരു ക്യാച്ചാണ് Bhumrah യുടെ പന്തിൽ സാക്കിർ ഹസനെ മടക്കി വിടുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഷദ്മൻ ഇസ്ലാമും പോയി. അറുപത്തിയെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസാണ് അദ്ദേഹത്തെ ഗില്ലാണ് മടക്കി അശ്വിനാണ് ഗില്ല് ക്യാച്ച് എടുത്തുകൊണ്ടാണ് അദ്ദേഹം മടങ്ങി പോകുന്നത്. Then Mominul ഹക്കിനെ അശ്വിൻ പറഞ്ഞു വിട്ട രീതി അതിമനോഹരമായൊരു പന്തിലാണ് അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നത്. സ്റ്റമ്പിളക്കി കളഞ്ഞു. ഇരുപത്തിനാല് പന്തിൽ നിന്ന് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ പതിമൂന്ന് റൺസാണ് മൊമിനുൽ ഹക്ക് എടുത്തിരുന്നത്. മുഷ്ഫിഖുർ റഹീമിനെയും അശ്വിൻ പറഞ്ഞു വിട്ടു. പതിനൊന്ന് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ്. അശ്വിന് തൻ്റെ ബോളിന്റെ വേഗത ചില ഘട്ടങ്ങളിൽ കുറച്ചിരുന്നു. കാരണം സർഫേസിൽ നിന്ന് അസിസ്റ്റൻസ് കുറച്ചുകൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ശ്രമങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിന്റെ ആ ഒരു ക്രാഫ്റ്റ് തന്നെയാണ് ഈ വിക്കറ്റുകൾ ഉണ്ടാക്കിയെടുത്തത്. അത്ര എളുപ്പമായിരുന്നില്ല. പിന്നെ ഫീൽഡേഴ്സിന്റെ നല്ല സഹായം ബൗളർമാർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വന്ന ഷാക്കിബ് അൽ ഹസൻ യഥാർത്ഥത്തിൽ അൺസെറ്റിൽഡ് ആയിരുന്നു. അശ്വിന് വീണ്ടും വിക്കറ്റിലേക്ക് പോകും എന്നൊക്കെ നമ്മൾ കരുതിയിരുന്നു. പക്ഷെ വെളിച്ചക്കുറവാണ് യഥാർത്ഥത്തിൽ ഷാക്കിബ് അൽ ഹസനെ രക്ഷിച്ചത്. പതിനാല് പന്തിൽ നിന്ന് അഞ്ച് റൺസ് മാത്രമാണ് ഷാക്കിബ് നേടിയിരുന്നത്. പക്ഷെ മറുഭാഗത്ത് നജ്മുൽ ഹുസൈൻ ഷാന്റോയുടെ പ്രകടനം എടുത്തു വളരെ കാമായിട്ട് എന്നാൽ ക്വിക്കായിട്ട് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ്റെ ഇന്നിങ്സ് തന്നെയാണത്. അറുപത് പന്തുകളിൽ നിന്ന് നാല് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത്തിയൊന്ന് റൺസ് അടിച്ച് അദ്ദേഹം ക്രീസിലുണ്ട്. ഇപ്പോൾ മുന്നൂറ്റി അൻപത്തി ഏഴ് റൺസ് വേണം ഇനി ബംഗ്ലാദേശിന് വിജയിക്കാൻ. ആറേ ആറ് വിക്കറ്റുകളെ അവരുടെ കയ്യിലുള്ളൂ. ടീം ഇന്ത്യക്ക് വിജയിക്കാൻ ഈ ആറ് വിക്കറ്റ് എടുക്കണം. നാളെ ഒരു പക്ഷെ രണ്ട് സെഷൻ കൊണ്ട് കളി തീർന്നേക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം അറിയാമല്ലോ. ഇപ്പം അശ്വിനെ പോലെയുള്ളവർ വളരെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു കൂട്ടുകെട്ട് വീണാ പിന്നെ ലിറ്റൻ ദാസും മെഹദി ഹസൻ മിറാസും അതിനപ്പുറത്തേക്ക് ഒരു ബാറ്റിംഗ് ഡെപ്ത് അവർക്കുണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും വയ്യ. അപ്പൊ ഈ റൺ മലക്ക് മുന്നിൽ അവർ മുട്ടിടിച്ച് നാളെ തുടക്കത്തിൽ തന്നെ വീഴാൻ തന്നെയാണ് സാധ്യത. അപ്പൊ ഇന്നത്തെ ഇന്ത്യയുടെ ബൗളിങ് നമ്മൾ പറഞ്ഞല്ലോ, രവി അശ്വിൻ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചത്. അദ്ദേഹത്തിന് അടി അടി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് സാധാരണയിൽ അധികം നാല് സിക്സറുകളൊക്കെ അദ്ദേഹം വഴങ്ങി. ആകെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ അദ്ദേഹം അഞ്ച് സിക്സർ വഴങ്ങിയതാണ് ഇതിനു മുമ്പത്തെ വലിയത് വലിയ കാര്യം എന്ന് കൂടി നോക്കുക. അപ്പം അടി വരുന്നുണ്ടായിരുന്നു, അത് പിച്ചിന്റെ സ്വഭാവം അതായിരുന്നു. നാല് പോയിന്റ് രണ്ട് ഇക്കണോമിയിൽ അദ്ദേഹം പന്തെറിഞ്ഞത്. പക്ഷെ മൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തെടുത്തു. സോ അശ്വിന് തന്നെ കൈയടിക്കണം. കൂടാതെ Bhumrah ഒരു വിക്കറ്റ് എടുത്തു. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം അവസാനിച്ചിരിക്കുന്നത്. India വിജയത്തിന് തൊട്ടരികിലാണ്. വളരെ പെട്ടെന്ന് ഇന്നത്തെ ബാറ്റർമാരുടെ വീണ ബാറ്റർമാരുടെ റൺസ് ഒന്ന് പറഞ്ഞു പോകാം. Shubman ഗില്ലും Rishabh Pant ഉം ചേർന്നാണല്ലോ ഇന്ന് ഡേ പുനരാരംഭിക്കുന്നത്. Rishabh Pant നൂറ്റൊമ്പത് പന്ത് നൂറ്റൊമ്പത് റൺസ് നൂറ്റി ഇരുപത്തെട്ട് പന്തുകൾ നേരിട്ട് നൂറ്റൊമ്പത് റൺസ് എടുത്ത് മെഹദി ഹസൻ മിറാസിന് വിക്കറ്റ് കൊടുത്തു പോയി. Shubman Gill പുറത്താകാതെ നൂറ്റി പത്തൊമ്പത് റൺസ് എടുത്തു. KL Rahul പുറത്താകാതെ ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. India ഡിക്ലെയർ ചെയ്യുന്നു. പിന്നെ ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് സാക്കിർ ഹസൻ മുപ്പത്തിമൂന്ന് റൺസ്, Bhumrah വിക്കറ്റ് എടുത്തു. ഷദ്മൻ ഇസ്ലാം മുപ്പത്തഞ്ച് റൺസ്, അശ്വിൻ വിക്കറ്റ് എടുത്തു. നജ്മുൽ ഹുസൈൻ ഷാന്റോ പുറത്താകാതെ നിൽക്കുന്നു, അൻപത്തൊന്ന് റൺസ്. മൊമിനുൽ ഹക്ക് പതിമൂന്ന് റൺസ്, മുഷ്ഫിഖുർ റഹ്മാൻ പതിമൂന്ന് റൺസ്, ഷാക്കിബ് അൽ ഹസൻ അഞ്ച് റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുന്നു. ഏതായാലും എങ്ങനെയാ India ബംഗ്ലാദേശിന്റെ എല്ലാ മോഹങ്ങളും കരിച്ചു കളഞ്ഞത് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ടല്ലോ. രണ്ട് ബാറ്റർമാര്, രണ്ട് പയ്യന്മാർ, ഇന്ത്യയുടെ ഭാവി എന്ന് പറയാവുന്ന രണ്ട് പേര് പൊളിച്ചടുക്കിയ ഒരു ഇന്നിങ്സ്. അതോടുകൂടി കിടിലൻ ഒരു സ്കോറിലേക്ക് Team India അതിവേഗം കുതിച്ചെത്തുകയുണ്ടായി. Then bowling bowling നല്ലൊരു സ്കോർ വന്നപ്പോൾ അഗ്രസീവായിട്ട് ഡിക്ലെയർ ചെയ്യുന്നു. ബൗളിംഗ് എന്ന് പറയുമ്പോൾ പിച്ച് അത്ര ഒരു സപ്പോർട്ട് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ മനോഹരമായിട്ട് ബൗൾ ചെയ്ത അശ്വിൻ്റെ മാസ്റ്റർ ക്ലാസ്, അദ്ദേഹം ക്രിയേറ്റ് ചെയ്തെടുത്ത വിക്കറ്റുകൾ, ഒപ്പം വലിയ സപ്പോർട്ട് കൊടുത്ത ഫീൽഡർമാർ, ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ബംഗ്ലാദേശിൻ്റെ മോഹം ഇവിടെ കരിച്ചു കളഞ്ഞിരിക്കുന്നത്. നാളെ അത് പൂർണ്ണമായും കരിഞ്ഞു കൊഴിഞ്ഞു വീഴും എന്ന് തന്നെ വേണം കരുതാൻ. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകൾ നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.